ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആട്ടോ. അങ്ങനെ ഇന്ന് രാവിലത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് തട്ടിക്കൂട്ടി പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ തട്ടിക്കൂട്ട് പരിപാടിക്ക് എക്സ്പേർട്ടാട്ടോ. എന്താണോ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുന്ന ഒരാളാട്ടോ ഞാൻ. അങ്ങനെ ദേ ഇന്ന് രാവിലെ അവന്മാരെ രണ്ടാളെ ഒരുക്കി അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവർക്കുള്ള ലഞ്ച് എടുക്കുവാണ്. അപ്പോൾ ലഞ്ചിന് ചോറാട്ടോ. ആദൂട്ടി മാത്രം എപ്പോഴും ചോറാട്ടോ കൊണ്ടുവന്നത്. കാർത്തി എന്ന് പറയുമ്പോൾ വല്ലപ്പോഴും അവന് ഇഷ്ടപ്പെട്ട പലഹാരമാണ് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ കറിയായിട്ട് ഞാൻ പറഞ്ഞല്ലോ തട്ടിക്കൂട്ട് പരിപാടിയാണ്. അപ്പം നമുക്ക് രാവിലെ പുട്ടും കടലയായിരുന്നു കേട്ടോ. അപ്പോൾ ആ കടല ഞാൻ കുറച്ചെടുത്ത് ഇതുപോലെ തോരനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ, അതായത് എൻ്റെയോ ഏട്ടൻ്റെയോ വീട്ടിലൊന്നും കടല അങ്ങനെ തോരൻ വെച്ചിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ. പുട്ടിൻ്റെ കൂടെയാണ് കൂടുതലും നമ്മൾ കഴിച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഞാൻ കടല, വെള്ളക്കടലയും ഈ കടലയൊക്കെ തോരൻ വെക്കാറുണ്ട് കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അല്ലാതെ കടല കറി വെച്ചാൽ രണ്ടാക്കും കൂട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്താൽ കൂട്ടിക്കോളും. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ചിക്കൻ, ഇന്നലെ മേടിച്ച ചിക്കനൊക്കെ കുറച്ച് വറുത്ത് വറക്കാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ വറുത്ത് ഉച്ചക്കത്തെ ചോറിനാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേണ്ട ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റ് ആട്ടോ. നമ്മൾ ലുലുമാളിൽ പോയപ്പോഴത്തേക്കിനും ഓഫറിൽ വലിയൊരു പാക്കറ്റിൽ മേടിച്ച കേട്ടോ. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഇത് തന്നെ കൊണ്ടുവന്ന് ഇത് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു കേട്ടോ. മടുത്തു രണ്ടാളും ഇത് തിന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു വലിയ കാര്യത്തെ അവിടെ പോയപ്പോൾ എടുത്ത കേട്ടോ, തീരുന്നിടം വരെ ഇത് മാത്രമേ തന്നു വിടത്തുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പിന്നെ ആദിക്ക് പത്ത് മണിക്കത്തേക്ക് ഫ്രൂട്ട്സൊക്കെ ആട്ടോ. അപ്പോൾ ദേ ഫ്രൂട്ട്സിനായിട്ട് പോമോഗ്രാനൈറ്റ് ആട്ടോ വെച്ചേക്കുന്നത്. അത് കുറച്ച് ഇതുപോലെ വെച്ചിട്ട് ഒരു സ്പൂണും ആക്കി വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ അവൻ ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നത് ഉച്ചയ്ക്ക് ചോറുണ്ടതിന് ശേഷം കേട്ടോ കഴിക്കുന്നത്. കാർത്തിക്ക് രാവിലെ പത്ത് മണിക്കൊക്കെ സ്നാക്സ് കഴിക്കും. അങ്ങനെ രണ്ടാളുടെ ലഞ്ചൊക്കെ എടുത്ത് കേട്ടോ. പിന്നെ ദേണ്ട നമ്മൾ വെള്ളമൊക്കെ എടുത്ത് നമ്മൾ തുളസിയും പനിക്കൂർക്കലയും ഇട്ട വെള്ളമാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം കുറച്ച് ആറിയാലും പിറ്റേ ദിവസം ആയാലും അങ്ങനെ വളിക്കത്തൊന്നുമില്ല കേട്ടോ. അടിപൊളിയായിട്ട് അങ്ങനെ ഇരുന്നോളും. പക്ഷെ നമ്മൾ ഇഞ്ചിയോ അങ്ങനെ ജീരകമോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അതങ്ങ് വളിക്കും. ഇത് പിറ്റേ ദിവസം ഇരുന്നാലും കുടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ മീൻ വന്ന് ഓടിപ്പോയി മീൻ മേടിച്ചു കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഓടിപ്പോയി കേട്ടോ മീൻ മേടിച്ചത്. അങ്ങനെ ദേ കണ്ണം കൊഴിയാളയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് ഇവിടെ അതാ അങ്ങനെയാന്ന് തോന്നുന്നു പറയുന്നത്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അങ്ങനെ അതൊക്കെ മേടിച്ച് വെച്ചിട്ട് ഞാൻ ഒന്ന് ചട്ടിയിലൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. അതിന് ശേഷം ദേ ഞാൻ കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഏട്ടനും ഉണ്ട്. ഏട്ടൻ കുറച്ച് സമയം എന്തോ ഫോൺ പരിപാടികളിലൊക്കെയാണ്, കോളിങ്ങും കാര്യങ്ങളൊക്കെ, അത് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ആ ഒരു സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് ഏട്ടൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാനായിട്ട് പോയി കേട്ടോ. ഇവരെല്ലാം പോയി കഴിഞ്ഞിട്ട് എനിക്ക് രാവിലെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കാനായിട്ട് കുറച്ച് മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ എടുക്കുന്ന അത്രയും കഴിക്കത്തില്ല, ചിലപ്പോൾ കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരാൾ വർത്താനം പറയാനുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നങ്ങ് കഴിക്കും കേട്ടോ. അങ്ങനെ ഓടി ഞാൻ ഏട്ടൻ്റെ ഒപ്പം ഇരുന്ന് കഴിക്കാനായിട്ട് പോവാം കേട്ടോ. അങ്ങനെ ദേണ്ട കുറച്ച് കട്ടൻ ചായയും കൂടെ അതിലൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അകത്തെ പരിപാടി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ട് ദേ നീ ഞാൻ നേരെ ഒന്ന് വെളിയിലോട്ട് പോ പോവാ കേട്ടോ. കാരണം അവിടെയൊക്കെ ഒന്ന് തൂത്തൊക്കെ വാരണം. എനിക്ക് രാവിലെ എണീറ്റ് തൂത്തൊന്നും വാരാൻ പറ്റില്ല കേട്ടോ. അവന്മാർ പോയതിന് ശേഷമേ ഇതെല്ലാം പറ്റത്തുള്ളൂ. അങ്ങനെ ദേ നേരെ ചെന്ന് നോക്കുമ്പോഴത്തേനും നമ്മുടെ ചെടിയുടെ ഇടയിലെല്ലാം നിറച്ച് പുല്ല് നിൽക്കും കേട്ടോ. പെട്ടെന്ന് പുല്ല് കിള കിളുക്കും. ഇപ്പോൾ ഇവിടെ എപ്പോഴും മഴയാണല്ലോ, വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴയാണ്. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് അവിടുത്തെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കേട്ടോ. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഇടയിലും ഫുള്ളും ഒന്നിനും ഇലയില്ലാതെ ഫുള്ളും പോയിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ ദേ കുറച്ച് ഇലയൊക്കെ ആയിട്ടെല്ലാം നല്ല പച്ചപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഇഷ്ടം. കഴിഞ്ഞ കഴിഞ്ഞ ഒരിടയിൽ ഫുള്ളും ഇലയൊക്കെ പോയി കമ്പ് മാത്രമായിട്ട് ഞാൻ ഓർത്ത് എൻ്റെ ചെടിയെല്ലാം പോയെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ എല്ലാം പൂർവാധികം ശക്തിയായിട്ട് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വളമൊക്കെ ചെയ്തിട്ടും ഇപ്പോൾ കുറേ ദിവസമായി കുറച്ച് തിരക്കുകളൊക്കെ കാരണമായിട്ട്. അങ്ങനെ ദേ പിന്നെ അവിടെ ഇരുന്ന് നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ഒരു പണിക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ എനിക്കതൊന്ന് തീർത്തിട്ട് വരാതെ ഒരു സമാധാനം വരത്തില്ല കേട്ടോ. പിന്നെ ആ വെയിലത്തൊക്കെ ഇരുന്നിട്ട് കുറേ നേരം പുല്ലൊക്കെ കുറേ അങ്ങ് പറിച്ച് കളഞ്ഞു കേട്ടോ. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ മുകളിൽ നമ്മൾ കുറേ ചട്ടിക്കകത്ത് ചെടികളുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ നിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ വളർന്ന് വലുതായി കേട്ടോ, എന്നിലും പൊക്കമായി. അപ്പോൾ അതെല്ലാം ഒന്ന് കാട് പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അതെല്ലാം ഒന്ന് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു ഫുള്ളും. അപ്പോൾ ഞാൻ എന്തോ ഇത്ര രൂപയ്ക്ക് മേടിച്ചൊരു ചെടിയാണ് കേട്ടോ, പത്ത് അറുപത് രൂപയ്ക്ക് മേടിച്ചൊരു ചെടിയാണ്. ഒരു വെറുതെ ഒരു കമ്പയിൽ കുറച്ച് ഇലകളും കുറച്ച് ഇലകളേ ഉള്ളായിരുന്നു, പൂ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ വന്നതാണ്. അപ്പോൾ എനിക്ക് ചട്ടി വേണമെന്ന് കരുതിയിട്ട് ഞാൻ ആ ചെടി ഒന്ന് താഴോട്ടെടുത്ത് നട്ടതാണ് കേട്ടോ. പക്ഷേ അതിപ്പോൾ എന്നിലും വലിയതായി കേട്ടോ. അപ്പോൾ ഇത്രയും നന്നായിട്ട് വളരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ ഇടയിൽ നെടുമങ്ങാട് പോയപ്പോൾ ഒരിടത്ത് മരം പോലെ നിൽക്കുന്ന കണ്ടു കേട്ടോ ഈ ഒരു ചെടിയെ. ഇനിയിപ്പോൾ ഇത് വളർന്ന് വലിയ മരം പോലെ ആകുമായിരിക്കും. അങ്ങനെ ദേണ്ട അതെല്ലാം ഒന്ന് വലിച്ച് പിടിച്ചങ്ങ് കെട്ടുക കേട്ടോ. കുറേ ദിവസമായിട്ട് ഞാൻ ഏട്ടനോട് പറയുന്നുണ്ടായിരുന്നു ഇതൊന്ന് കെട്ടിത്താ കെട്ടിത്താന്ന്. പിന്നെ ഏട്ടനോട് പറയുന്ന ആ ഒരു സമയം ഉണ്ടെങ്കിൽ നമുക്കിതങ്ങ് ചെയ്യാം കേട്ടോ. വേറൊന്നുമല്ല, പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പുള്ളിക്ക് സമയമില്ല കേട്ടോ. പിന്നെ വരുമ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഫോണിങ് പരിപാടികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, ജോലി സംബന്ധമായിട്ട്. അപ്പം അതുകൊണ്ട് ഏട്ടന് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഒരുപാട് അങ്ങ് പറഞ്ഞിട്ടും കേൾക്കാത്തത് കൊണ്ട് പിന്നെ ഞാൻ അതിലോട്ട് പോയില്ല കേട്ടോ. ഞാൻ അതിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കിനും ഞാൻ തന്നെ അങ്ങ് ചെയ്തു കേട്ടോ. അങ്ങനെ ഒരു ഒരു സ്ഥലം പുല്ല് പറിച്ച് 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 അവിടെ നിന്ന് തന്നെ എൻ്റെ സമയം ഒരുപാട് പോയി കേട്ടോ. അകത്ത് ഇനിയും ചെന്ന് മീൻ കറി വെക്കാനും ഒക്കെ തന്നെ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചെടിയുടെ ഇടയ്ക്ക് നിന്ന പുല്ലും കാര്യങ്ങളും എല്ലാം അങ്ങ് പറിച്ചങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അവിടെ എല്ലാം ഒന്ന് തൂക്കണം, തുണി വിരിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും പോകാനായിട്ട് ഏട്ടൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പോകുന്നതിന് മുമ്പേ അവിടെ എല്ലാം ഒന്ന് തൂത്ത് റെഡിയാക്കണം. പിന്നെ നമ്മുടെ പൈപ്പിൽ വെള്ളം വരുന്ന ദിവസം കേട്ടോ നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനത്തെ ക്ലീനിങ്ങും കാര്യങ്ങളിലേക്കും ഇറങ്ങാറുള്ളൂ. കാരണം മണ്ണും കാര്യങ്ങളൊക്കെ വീണ് കഴിയുമ്പോഴത്തേക്കിനും വെള്ളം പൈപ്പിൽ വെള്ളം ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ നമുക്ക് കഴുകി ഇവിടെ എല്ലാം വിടാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആ മണ്ണും കാര്യങ്ങളൊക്കെ ചവിട്ടി പെരയ്ക്കകത്ത് ഫുള്ളും ആക്കും കേട്ടോ.
അങ്ങനെ ദേണ്ടേ തൂത്തും വാരലും ഒക്കെ കഴിഞ്ഞ് അങ്ങ് പിന്നെ അങ്ങ് തൂത്ത് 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 പുറകിലോട്ടൊക്കെ അങ്ങ് പോയി കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ ഞാൻ ആകെ കൂടെ അവിടെയൊക്കെ ഒന്ന് തൂത്ത് വാരിയതിന് ശേഷം ചെറിയതായിട്ട് പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ച ശേഷം എൻ്റെ തുണിയൊക്കെ കൊണ്ട് അവിടെ വിരിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ വെച്ച് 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 കുറേ സമയങ്ങൾ അങ്ങനെ അങ്ങ് പോയി കേട്ടോ. അതിനുശേഷം ദേ നമ്മുടെ വാതിക്കയിൽ ഇന്നലെ വൈകിട്ട് മഴയായിരുന്നു കേട്ടോ. അവിടെ എല്ലാം വെള്ളം വീണ് മാറ്റിൻ്റെ അടി എല്ലാം വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഈയൽ പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം ചത്തും പെരട്ടും എല്ലാം അവിടെ കിടക്കുമായിരുന്നു. അങ്ങനെ ദേണ്ട നമ്മൾ അതെല്ലാം ഒന്ന് കഴുകി ഒന്ന് എടുക്കുക കേട്ടോ. മിക്ക ദിവസവും ഈ നമ്മുടെ സിറ്റ് ഔട്ടും അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ കഴുകിയിടും കേട്ടോ. കാരണം പൂച്ചയുടെ ശല്യവും അമിതമായിട്ടാട്ടോ ഇവിടെ. പൂച്ച വന്ന് അവൻ ഇവിടെ കിടക്കുന്നത്, വേറൊന്നുമല്ല, അവൻ്റെ രോമമൊക്കെ ഇതിലെല്ലാം ഇടയ്ക്ക് വീണ് കിടക്കും കേട്ടോ. അത് നമ്മൾ തൂത്താലും കുടഞ്ഞാലും എങ്ങും പോകത്തില്ല. പിന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ നല്ല പ്രഷറിൽ ചീറ്റിയാട്ടോ ഞാനതെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുന്നത്. അങ്ങനെ തേണ്ട ഞാൻ അവിടെ എല്ലാം ഒന്ന് അതൊക്കെ ഒന്ന് മാറ്റൊക്കെ ഒന്ന് വെറുതെ കേട്ടോ, സോപ്പും അതൊന്നും ഇട്ടില്ല, വെറുതെ ഒന്ന് കഴുകി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ഏട്ടൻ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേണ്ട പിന്നെ കതകൊക്കെ അടച്ചു. ആൾ ഫോണിലായതുകൊണ്ട് പോവാണെന്നൊന്നും ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഇതിപ്പോൾ എന്നും ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യമൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കിനും എനിക്കൊരു വിഷമമൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ, കാരണം അത് ശീലമായി. ഞാൻ അവിടെ നിന്ന് കൈയൊക്കെ ടാറ്റയൊക്കെ കാണിച്ച് എവിടെ ആൾ കാണാനായിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ അവിടെ എല്ലാം ഒന്ന് കഴുകി വിടും കേട്ടോ. മിക്ക ദിവസവും കഴുകാറുണ്ട്. കാരണം ഒന്ന് ഇടവിട്ടായാലും ഇവിടെ കഴുകാറുണ്ട്. കാരണം നമ്മൾ തുണി കുറച്ച് അലക്കിയതിന് ശേഷം ആ ഗേറ്റിലൊക്കെ ഇട്ടതിന് ശേഷം താഴോട്ട് ഇട്ട് ഉണക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവിടെ എല്ലാം ഒന്ന് എപ്പോഴും കഴുകാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ തിണ്ണയെല്ലാം ഒന്ന് കഴുകുവാണ്. അങ്ങനെ നമ്മുടെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കണം. ഇതിനൊന്നും ഞാൻ എന്നും വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ ദേ വെള്ളമെല്ലാം ഒന്ന് ഒഴിച്ച് അവിടെ സോപ്പിട്ടോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് കഴുകത്തേ ഉള്ളൂ. പിന്നെ അവിടെ എല്ലാം ഒന്ന് തുടച്ചെടുക്കും. അപ്പോൾ ദേ ഈ ഒരു മാറ്റും കൂടെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് വെള്ളയായതുകൊണ്ട് ഇപ്പോൾ വെള്ളയുടെ കളറ് വേറൊരു കളറായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇവന്മാർ പുറത്തൊക്കെ കളിക്കാൻ പോയിട്ടും എല്ലാം വന്നിട്ട് അങ്ങ് ചവിട്ടി അങ്ങ് കയറും. ചിലപ്പോൾ ആദ്യം ചെരുപ്പിട്ടുകൊണ്ട് പോലും അങ്ങ് കയറും കേട്ടോ. പിന്നെ ദേണ്ട അവിടെ എല്ലാം കഴുകി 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 അങ്ങ് പുറമോട്ടങ്ങ് പോയി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും ഒരു പരിപാടി വന്നാൽ അതെനിക്കിഷ്ടപ്പെട്ട പരിപാടിയാണെങ്കിൽ ഞാൻ അവിടെ നിന്നങ്ങ് അതെനിക്ക് വൃത്തിയെന്ന് തോന്നുന്ന ഒരു സമയം വരെ ഞാനങ്ങ് ഇട്ടങ്ങ് തുടയ്ക്കുകയും കഴുകുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട് ഒന്ന് മൂച്ച് കയറി കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ ദേ ഇവിടെ എല്ലാം അങ്ങ് കഴുകി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലതൊക്കെ ഈ ഒരു തറയോടിൽ ചില കളറുകളും കാര്യങ്ങളും ഒന്നും പോകുന്നില്ല, പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെളി പോലെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് ബ്ലീച്ചിങ് ഒക്കെ ഒന്ന് ഇട്ട് നോക്കിയാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ അതൊക്കെ ആലോചിച്ചുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മുടെ മോപ്പൊക്കെ എടുത്ത് ഇവിടെ അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കുക കേട്ടോ.
പിന്നെ ഈ ഒരു മോപ്പ് എപ്പോഴും നനഞ്ഞേ ഇരിക്കത്തുള്ളൂ കേട്ടോ. അത് ഉണങ്ങാനുള്ളൊരു സമയം ഞാൻ കൊടുക്കത്തില്ല. കാരണം പെട്ടെന്ന് ഇവിടെ ചെളി പറ്റുന്നതുകൊണ്ട് എപ്പോഴും രാവിലെയും വൈകിട്ടും എല്ലാം ഇട്ട് ഈ ഒരു തുടയാട്ടോ ഈ ഒരു സിറ്റ് ഔട്ട്. ഇത് പെട്ടെന്ന് തന്നെ വൃത്തികേടാകും കേട്ടോ. ഈ ഒരു ബ്ലാക്ക് സംഭവം ഇങ്ങനെ നരച്ചതുപോലെ ആകും കേട്ടോ ഇട്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ട് തുടയ്ക്കും. അങ്ങനെ തുടച്ച് തുടച്ച് പിന്നെ അകത്തോട്ട് പോയി അകമെല്ലാം അങ്ങ് കുറച്ചങ്ങ് തുടച്ച് കേട്ടോ. ഹോളെല്ലാം അങ്ങ് തുടച്ചിട്ട് പിന്നെ അടുക്കളയിലെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയും കൂടെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ തീർത്തിട്ട് വേണം കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യാനുണ്ട് കേട്ടോ. നമുക്ക് ഇന്ന് കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ പാക്ക് ചെയ്തൊക്കെ വെക്കണം. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ എടുത്ത് എല്ലാം പൊട്ടിച്ച് നോക്കി അതിൻ്റെ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെടുത്ത് വെച്ച് പിന്നെ വീഡിയോസും കുറച്ചെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് വെക്കണം. അങ്ങനെ ഇന്ന് കുറച്ചധികം പരിപാടികൾ കൂടുതലാട്ടോ. അപ്പോൾ വെളിയിലിറങ്ങി ഞാൻ കുറേ സമയം അങ്ങനെ അങ്ങ് കളഞ്ഞു കേട്ടോ. പക്ഷേ അങ്ങനെയൊക്കെ കളഞ്ഞെന്ന് പറഞ്ഞാലും നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ അവിടെയെല്ലാം. എനിക്കിങ്ങനെയെല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുക്കുക, ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്കിന് വീഡിയോയിൽ കാണുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ എപ്പോഴും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വെളിയിൽ നിന്ന് ഗേറ്റിൻ്റെ അവിടെ നിന്ന് തന്നെ വന്ന് അകത്തോട്ടെല്ലാം കയറി നോക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ നോക്കുന്നത്. അങ്ങനെ നമ്മൾ സമയം ചെന്ന് നോക്കിയപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ കറിയൊക്കെ വെച്ചു കേട്ടോ. ഇനി ഏട്ടൻ ഉണ്ണാൻ ഉച്ചയ്ക്ക് വരുമോ എന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതേ കറിയെല്ലാം അരപ്പെല്ലാം നല്ലതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ദേ നമ്മുടെ മീൻ അതിലേക്ക് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മുളകിനകത്താണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് ചാറായിട്ട് ഞാൻ വെച്ച് കേട്ടോ. അപ്പോൾ വൈകിട്ട് കുറച്ച് കപ്പയുണ്ട്, കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് ചാറ് വേണമല്ലോ. അതിനുശേഷം ദേണ്ടേ നമ്മൾ കുറേ നേരം അങ്ങനെയൊക്കെ ഇരുന്നു നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ദേ വന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോവാ കേട്ടോ. അപ്പോൾ ഏട്ടനെ നോക്കിയിരുന്ന് കഴിഞ്ഞപ്പോൾ ഏട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് വരൂല, അവിടെ നിന്ന് ഉണ്ണുവാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ദേ ഞാൻ ഉണ്ണാനായിട്ട് ചോറും നമ്മുടെ കടല തോരനും പിന്നെ അച്ചാർ, അമ്മ വന്നപ്പോൾ അച്ചാറിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കുപ്പിക്കകത്തുണ്ടായിരുന്നു. ഒരു കുപ്പി പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. അടുത്തതും ദേ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ മീൻ ചാറും കൂടെ അങ്ങോട്ട് ചോറിൻ്റെ പുറത്തോട്ട് ഒഴിച്ചിട്ട് അങ്ങ് കുഴച്ച് കുഴച്ച് അങ്ങ് കഴിക്കുക കേട്ടോ. ഒരു ഭയങ്കര സുഖമായിരുന്നു. നല്ലതായിട്ട് പണിയൊക്കെ ചെയ്ത് വന്നിട്ട് ഇരുന്ന് ചോറുണ്ണുമ്പോൾ ഉള്ള സുഖം ഭയങ്കര.